വാസവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന വേദയും വിക്രമും ഒരു ദിവസം ഒരു രാത്രി ആ കാട്ടിനുള്ളിൽ ചെലവഴിക്കുകയാണ് കേട്ടോ. വേദേനെ പരിചരിച്ചും വേദയ്ക്ക് വേണ്ടത് ചെയ്തു കൊടുത്തും വിക്രം വേദേനെ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട് കേട്ടോ. കാരണം വേദയുടെ കാലിന് ഫ്രാക്ചർ ആയിട്ടുണ്ട്. അതേപോലെ അവൾക്ക് പനി വരുന്നുണ്ട് കേട്ടോ. ആ രാത്രി കുറേ ദിവസം 2 ദിവസം ഫുഡൊന്നും കഴിക്കാണ്ട് വാസവൻ്റെ പിടിയിലായിരുന്നല്ലോ വേദ. അപ്പോൾ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുന്ന വേദയ്ക്ക് തീരെ വയ്യാണ്ടാവുന്നുണ്ട്, പനി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വിക്രം ശുശ്രൂഷിക്കുന്നുണ്ട്. അതിൽ വേദേനെ വിക്രത്തിനും പരിക്കുകൾ ഏൽക്കുന്നുണ്ട് കേട്ടോ. വാസവൻ്റെ ഗുണ്ടകളായിട്ട് ഏറ്റുമുട്ടുന്ന ഇടയിൽ വിക്രത്തിന് തലയ്ക്കൊരു അടി ഏൽക്കുന്നുണ്ട്, ചെറുതായിട്ടൊരു മുറിവാവുന്നുണ്ട്. പിന്നെ കയ്യിൽ വാള് കൊണ്ട് വരഞ്ഞിട്ട് ഒരു മുറിയാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ പരിക്കുകളൊക്കെ വിക്രത്തിനും ഏൽക്കുന്നുണ്ട്. പക്ഷെ വിക്രം അത് കണക്കാക്കുന്നില്ല. കാരണം തനിക്ക് എപ്പോഴും പരിക്കുകളൊക്കെ ഏൽക്കുന്നതായതുകൊണ്ട് വിക്രം അതിനെ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇവർ ഈ കാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ഈ ഗുണ്ടകളുടെ കയ്യിൽ കണ്ണിൽ പെടാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് അവരുണ്ടായിരുന്ന ആ പാറക്കെട്ടുകളുടെയൊക്കെ അവിടുന്ന് കുറച്ച് ദൂരം നടന്നു നോക്കുകയാണ് കേട്ടോ. ഒരു അന്തവും കിട്ടുന്നില്ല, എവിടുന്നാണ് വന്നത് അല്ലെങ്കിൽ എവിടെയാണ് ഇപ്പോൾ ഉള്ളതെന്നൊന്നും ഒരു ഐഡിയയും കിട്ടാത്തൊരു അവസ്ഥയിൽ വലിയൊരു കാടിൻ്റെ ഉള്ളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവർ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ എന്നുള്ള ഇതിൽ വിക്രം വേദേനെയും കൂട്ടി പോവാൻ തുടങ്ങുകയാണ് കേട്ടോ. പക്ഷെ ഇവരെ പിന്തുടർന്നുകൊണ്ട് ഈ വാസവൻ്റെ ഗുണ്ടകളും വരുന്നുണ്ട് കേട്ടോ. കാരണം വാസവൻ്റെ ഗുണ്ടകൾക്ക് ഇവരെ കണ്ടുപിടിക്കാൻ ആ രാത്രി പറ്റിയിട്ടില്ല. പിന്നെ അവർക്ക് ക്ഷീണമൊക്കെ ഉണ്ടായപ്പോൾ അവർ തിരിച്ചു പോയി. അതിൽ വാസവൻ നന്നായിട്ട് ഇവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. അത് കണ്ടിട്ട് അവർ പിറ്റേ ദിവസം വരുന്നുണ്ട് ഇവരന്വേഷിച്ചിട്ട്. അപ്പോൾ ഇവർ രക്ഷപ്പെടാനും നോക്കുന്നതും ആ ദിവസം തന്നെയാണ് കേട്ടോ. പക്ഷെ വേദയ്ക്ക് തീരെ താല്പര്യമില്ല കേട്ടോ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോകണമെന്ന് വേദയ്ക്ക് താല്പര്യമില്ല. കാരണം വേദ വിക്രത്തിൻ്റെ കൂടെ ചെലവഴിച്ച നിമിഷങ്ങളൊക്കെ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട്. ഈ ദിവസം അവസാനിക്കാതിരുന്നാൽ, അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി, അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി അധികം വിക്രത്തിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേദയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് വേദയ്ക്ക് അത്രയും ഇഷ്ടമാവുകയാണ്. കാരണം വിക്രം തന്നെ ഇങ്ങനെയൊക്കെ പരിചരിക്കുകയും ശുശ്രൂഷിക്കുകയും തനിക്ക് വേണ്ടതൊക്കെ ചെയ്തു തരികയും ഒക്കെ ചെയ്യുമ്പോൾ വിക്രത്തിനോടുള്ള വേദയുടെ ഇഷ്ടമൊക്കെ പുറത്തു വരികയാണ്. തിരിച്ച് വിക്രത്തിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. കുറച്ചൊക്കെ വിക്രവും പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവർ രക്ഷപ്പെട്ട് പോകുമ്പോൾ ഈ ഗുണ്ടകളെ കാണുന്നുണ്ട്. അപ്പോൾ അവർ ഓടുന്നുണ്ട് കേട്ടോ. കാലത്തെ ഫ്രാക്ചറൊക്കെ കുറച്ച് കുറയുന്നുണ്ട് വേദയുടെ. എന്നാലും വേദന ഉണ്ടെങ്കിലും ഇവർ ഓടുന്നുണ്ട്. ഈ ഓടുന്നിടയിൽ ഇവരൊരു കുഴിയിൽ അകപ്പെടുകയാണ്. കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോ കുഴിച്ചു വെച്ചിട്ട് അതിൻ്റെ മേലെ ചപ്പൊക്കെ ഇട്ട് ചപ്പുകളൊക്കെ ഇട്ട് പിന്നെ പുല്ലും അങ്ങനത്തെ എന്തൊക്കെയോ ഇതൊക്കെ കിടക്കുന്നതുകൊണ്ട് അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു എന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ ഓടി വരുന്നവർ ഇതിൽ അകപ്പെടുകയാണ് കേട്ടോ. ഈ രണ്ടുപേരും ഇതിൽ വീഴുന്നുണ്ട്. പക്ഷെ ഇവരിതിൽ വീണതറിയാതെ ഗുണ്ടകൾ വേറെ ഏതൊക്കെയോ വഴി കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇതൊന്ന് മുകളിലേക്ക് കയറാനും പറ്റുന്നില്ല. വലിയൊരു കുഴി തന്നെയാണ്, അത്യാവശ്യം വലിപ്പമുള്ളൊരു കുഴിയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മുകളിലേക്ക് കയറണമല്ലോ. അങ്ങനെ കയറാൻ വേണ്ടിയിട്ട് ഇവർ ഓരോ ഐഡിയകളൊക്കെ പറയുന്നുണ്ട്. അതിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എന്നും സാധാരണ ഉണ്ടാവുന്ന ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഇവർ തമ്മിൽ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ വിക്രം എണീച്ച് നിന്നിട്ട് വിക്രത്തിൻ്റെ പുറത്ത് കയറി വേദ മുകളിലേക്ക് ആദ്യം കയറുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിക്രത്തിനെ കയറാൻ വേണ്ടിയിട്ട് വേദ ഒരു കയറൊക്കെ സംഘടിപ്പിച്ചിട്ട് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിക്രവും കയറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കയറി വരുന്ന വിക്രത്തിന് താങ്ങാനുള്ള ശക്തി വേദയ്ക്കില്ലാത്തതുകൊണ്ടായിരിക്കാം കയറി വരുന്ന വിക്രം നേരെ വന്ന് വീഴുന്നത് വേദയുടെ മേത്തായിരിക്കും കേട്ടോ. വേദയുടെ മേത്ത് വിക്രം ഇങ്ങനെ വന്ന് കിടക്കുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. അതിലവർ തമ്മിൽ കുറച്ച് ഐ കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. കുറച്ച് റൊമാൻറ്റിക് സീൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ. വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. വിക്രം അതുപോലെ തന്നെ നോക്കുന്നുണ്ട്. വേദയുടെ കണ്ണിൽ നമുക്ക് ആ പ്രണയമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നല്ല അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അവരിങ്ങനെ നോക്കി കിടക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് വിക്രം എണീക്കുന്നുണ്ട് കേട്ടോ. വിക്രം എണീക്കുന്നുണ്ട്. അപ്പോൾ വേദയ്ക്കൊരു നാണൊക്കെ വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ വിക്രം തന്നെ മേലിങ്ങനെ വന്ന് കിടന്നപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ പെട്ടെന്ന് വേദയ്ക്കൊരു നാണൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ എണീച്ചിട്ട് വീണ്ടും നടക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും കാല് കൊണ്ട് വേദയ്ക്ക് തീരെ വയ്യാണ്ടാവുന്നുണ്ട് കേട്ടോ. എന്നാലും വിക്രത്തിനെ പിടിച്ചിട്ട് വേദ ഇങ്ങനെ നടക്കുന്നുണ്ട്. കുറച്ച് ദൂരം എത്തുമ്പോൾ അങ്ങനെ നടന്നു വരുന്ന വേദ കുറേ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. കാട്ടിലെത്തിയപ്പോൾ വേദ അതിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്ത് ആസ്വദിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്, വേഗം പോകാമെന്ന് പറയുമ്പോൾ അല്ല ഇത് നോക്ക് വിക്രു, ഇത് നല്ല രസമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഓ നീ ആദ്യമായിട്ട് ഇതൊക്കെ കാണുമായിരിക്കില്ലേ എന്ന്, എനിക്ക് ഇതുകൊണ്ടൊരു മാല ഉണ്ടാക്കി തരുമോ എന്ന് പറയുകയാണ് കേട്ടോ വേദ അപ്പോൾ വിക്രത്തിനോട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആ എനിക്ക് അതാണല്ലോ പണി, പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് വണ്ടി എവിടെ നിർത്തിയെന്ന് കണ്ടുപിടിക്കാന്നല്ലാതെ നീ പൂക്കളുടെ ഭംഗിയും കാടിൻ്റെ ഭംഗിയും ആസ്വദിച്ച് ഇവിടെ നിൽക്കുകയാണ് വെച്ചാൽ നിന്നോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ, ഇത് ഉണ്ടാക്കി തരാതെ ഞാൻ ഇവിടുന്ന് പോരില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കുട്ടികളെ പോലെ കിണുങ്ങിയിട്ട് കൊഞ്ചിട്ടൊക്കെ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. സഖിയായിട്ട് വിക്രം ഒരു മാലയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പൂവൊക്കെ പറിച്ച് വിക്രം മാലയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ട് വേദ ആസ്വദിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാലയൊക്കെ കൊണ്ടുവന്നിട്ട് വേദയുടെ കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ വിക്രം. അത് കഴിഞ്ഞിട്ട് ഇവർ പോവാൻ എവിടെയാണ് വണ്ടി നിർത്തിയതെന്ന് അറിയാതെ പോവാൻ നിൽക്കുമ്പോഴേക്കാണ് ഇവരുടെ ഗുണ്ടകളുടെ സൗണ്ട് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഇവരൊരു മരത്തിൻ്റെ സൈഡിലേക്ക് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മരത്തിൻ്റെ സൈഡിലേക്ക് മാറി നിൽക്കുമ്പോൾ വിക്രം ഇവരെയാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഗുണ്ടകളുടെ സൗണ്ടും അവർ എവിടെ നിന്നാണ് വരുന്നതെന്നും ശ്രദ്ധിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ വലിയൊരു മരത്തിൻ്റെ സൈഡിലേക്ക് മാറി നിൽക്കുമ്പോൾ വിക്രം വേദേനെ തൻ്റെ അടുത്തേക്കും, അതായത് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് അടുപ്പിച്ചിട്ടാണ് നിർത്തിയത് കേട്ടോ. ആ തക്കത്തിൽ വിക്രം അങ്ങനെ നിർത്തിയപ്പോൾ വേദ വിക്രത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് നെഞ്ചത്ത് ഇങ്ങനെ തല ചായ്ച്ച് കിടന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ആ ഒരു ഇതൊക്കെ അങ്ങനെ അടുത്ത് വിക്രത്തിൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ കിടക്കുന്നത് വേദ ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ വേദ ആ മൊമെൻ്റൊക്കെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. വേദ അവിടെ തന്നെ ഇങ്ങനെ തല ചായ്ച്ച് വിക്രത്തിനെ മുറുക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. വിക്രം അതൊന്നും ആദ്യം ശ്രദ്ധിക്കുന്നില്ല. പിന്നീട് വേദയുടെ പിടുത്തമൊക്കെ മാറുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വിക്രം പിടിച്ച് മാറ്റുന്നുമില്ല. കാരണം ആളുകൾ അവരവിടെ ഉണ്ട് എന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവർ ശ്രമിക്കുന്നത്. വിക്രം അത് ഒന്നും ചെയ്യുന്നില്ല. വേദ കുറച്ചു നേരം അങ്ങനെ വിക്രത്തിൻ്റെ നെഞ്ചത്ത് ഇങ്ങനെ തല ചായ്ച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അവർ പോയി കഴിഞ്ഞിട്ട് വിക്രം പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ പോകണമെന്ന് വിചാരിച്ച് എന്താ നീ കാണിക്കുന്നത്, അങ്ങനെ മാറി നിന്നാ, നമ്മൾ പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകണമെന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്ത് കൂടെയാണ് അവർ പോകുന്നത്. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോവുക? എങ്ങനെയെങ്കിലും റോഡോ വഴിയോ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണം, അല്ലാതെ ഇന്നും ഇതിൻ്റെ ഉള്ളിൽ താമസിക്കാൻ പറ്റില്ല. ഇവിടെയാണെന്ന് ഒരു സിഗ്നൽ പോലും കിട്ടുന്നില്ല, ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും അറിയിക്കണമെങ്കിൽ എല്ലാവരും ടെൻഷനായിട്ട് ഇരിക്കാവും എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ടെൻഷൻ അടിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ വേദയ്ക്ക് അങ്ങനെ ഒരു ടെൻഷനേ ഇല്ല കേട്ടോ. കാരണം വേദയുടെ കൂടെ വിക്രം ഉണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിലാണ് വേദ ഇരിക്കുന്നത്. വേദയ്ക്ക് ഒരു ടെൻഷനും ഇല്ല. കിട്ടുന്നത്ര സമയം വിക്രത്തിൻ്റെ കൂടെ എൻജോയ് ചെയ്തിട്ട് ആ ഒരു നിമിഷം അടിപൊളിയാക്കണം എന്ന് മാത്രമേ വേദ ചിന്തിക്കുന്നുള്ളൂ കേട്ടോ. വേദയ്ക്ക് ഗുണ്ടകൾ അന്വേഷിച്ച് വരികയാണ്, അല്ലെങ്കിൽ ഒരു അത്രയും വലിയൊരു സീരിയസ് പ്രശ്നത്തിൽ ഇടപെട്ടിരിക്കുകയാണ് നമ്മൾ, നമ്മുടെ ജീവന് തന്നെ ആപത്താണെന്നുള്ള കാര്യമൊന്നും വേദ ആലോചിക്കുന്നില്ല. വേദ ആ നിമിഷം വിക്രത്തിൻ്റെ കൂടെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തിട്ട് പോകണമെന്ന് വിചാരിച്ച് മാത്രം ഇരിക്കുന്ന ആളാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ വിക്രം പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ ഹണിമൂണിന് വന്നതൊന്നല്ല, നമ്മളൊരു പ്രശ്നത്തിലാണെന്നൊക്കെ ഇടയ്ക്കൊക്കെ വേദനെ ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവർ തമ്മിൽ ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ വഴക്കുകളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും അതൊക്കെ രസകരമായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ല എപ്പിസോഡ്, ഇത്രയും ഉണ്ടായിരുന്ന എപ്പിസോഡിനേക്കാളും നല്ല നല്ല എപ്പിസോഡ്സാണ് വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.